ഹായ് കൂട്ടുകാരെ, അപ്പോൾ ദാ 4 മണി പലഹാരം കാണണം, എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റിയ. അപ്പോൾ ദാ അങ്ങനെയുള്ളവർ പോന്നോളി. എളുപ്പത്തിൽ നമ്മുടെ മക്കളൊക്കെ വീട്ടിൽ സ്കൂൾ വിട്ടെത്തണതിന് മുന്നേ തന്നെ നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ബ്രെഡ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോണത്. മിൽക്ക് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ടേസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല മധുരവും കാര്യങ്ങളൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതങ്ങനെ ബ്രെഡാണ് അതിന് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ചെറുപഴമോ അല്ലെങ്കിൽ റോബസ്റ്റ് പഴമൊക്കെയാണ് വേണ്ടത്. ഞാൻ ഇവിടെ ചെറുപഴമാണ് എൻ്റെ കയ്യിലില്ല, അപ്പം ഞാൻ അത് എടുക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇങ്ങനെ ബ്രെഡ് സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ചെറുപഴം കഷ്ണങ്ങളാക്കിയിട്ട് അതിൻ്റെ മേലെ സെറ്റാക്കി വെച്ചുകൊണ്ട് കൊടുക്കുക കേട്ടോ വേണ്ടത്. ബ്രെഡൊക്കെ പിന്നെ നമ്മളെ വീട്ടിൽ എപ്പോഴും സെറ്റായിരിക്കുമല്ലോ അല്ലേ. ഇവിടെ എൻ്റെ വീട്ടിലുണ്ടാവുന്നുണ്ട്. കാരണം മക്കൾ ഏത് നിമിഷവും ബ്രെഡും ജാമും അങ്ങനെയൊക്കെ കഴിക്കണോണ്ട് ബ്രെഡ് എപ്പോഴും ഇവിടെ സ്റ്റോക്കായിരിക്കും കേട്ടോ. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മളെന്തെങ്കിലും സ്നാക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ തന്നെ ബ്രെഡും എഗ്ഗൊക്കെ വെച്ചിട്ടാണല്ലോ ചെയ്യൽ. അപ്പം എഗ്ഗ് ഉപയോഗിക്കണില്ല, അതിൻ്റെ പകരം ഇങ്ങനെ പഴം വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ ഇനി ഇതുപോലെ ഒരു ഫോർക്ക് എടുത്തിട്ട് ഇങ്ങനെ ഈ പഴം ഞെരടി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ആ ബ്രെഡുമ്മ തന്നെ വെച്ചിട്ടൊന്നിങ്ങനെ അമർത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഈ വീഡിയോക്ക് പുതിയൊരു കഥയും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കണ സമയത്താണ് എൻ്റെ മോള് വന്നത് കേട്ടോ. എന്നിട്ട് അവൾ പറഞ്ഞു, ഞാൻ തന്നെ ചെയ്തു തരാം അമ്മച്ചിയെ വീഡിയോ, നിങ്ങൾ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം, ഞാൻ പിടിച്ച് തരാം ഫോണ്. അപ്പോൾ ഓളെ പിടിപ്പിച്ചാനാക്കിയതിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. കാരണം വീഡിയോയിൽ പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ യൂട്യൂബിൻ്റെ സൈസിലിടാൻ വേണ്ടി നോക്കുമ്പോൾ ഇതാണ് വീഡിയോൻ്റെ അവസ്ഥ കേട്ടോ. പകുതി ഭാഗമേ കാണുന്നുള്ളൂ. അതെനിക്ക് ഓള് ചെയ്തെന്ന വലിയൊരു ഉപകാരമാണ് കേട്ടോ. പിന്നെ ഞാൻ ഏതായാലും ചെയ്തതല്ലേ കഷ്ടപ്പെട്ട് കരുതിയിട്ട് ഞാനിത് എഡിറ്റ് ചെയ്തിട്ടത് കേട്ടോ. പിന്നെ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ മനസ്സിലാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ വോയിസിലൂടെ പറയണത്. അപ്പോൾ ഇതാ മറ്റേ ലെയറും നമ്മൾ അതുപോലെ തന്നെ വെച്ചു കേട്ടോ. വെച്ചിട്ടിങ്ങനെ നേരത്തെ ചെയ്ത പോലെ പഴം കഷ്ണങ്ങളാക്കിയിട്ട് അതിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ഇതേപോലെ സ്പൂണ് വെച്ചിട്ട് അമർത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കാം കേട്ടോ, അത്ര ടൈമിംഗ് ഒന്നും വേണ്ട. പിന്നെ കുട്ടികൾ മധുരമൊക്കെ കഴിക്കണ കുട്ടികളാണെന്നുണ്ടെങ്കിൽ കഴിക്കും ചെയ്യും കേട്ടോ. ബ്രെഡ് ഒറ്റയ്ക്ക് കൊടുക്കുമ്പോൾ അവർ കഴിക്കൂലല്ലോ. അന്ന് ഒന്നെങ്കിൽ ജാമ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ ബ്രെഡ് കഴിക്കാൻ കൊടുക്കൽ. അപ്പോൾ ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ബ്രെഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റിൽ അറിയിക്കട്ടോ. സൂപ്പറായിട്ടുള്ള ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നേരത്തെ ചെയ്ത പോലെ ഈ പഴം നമ്മളിങ്ങനെ ബ്രെഡുമ്മ വെച്ച് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സെറ്റാക്കി കൊടുത്തു. ഇനി ഇതാ ബ്രെഡിൻ്റെ മുകളിൽ വേറൊരു ബ്രെഡ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇത് ലെയറായിട്ടാണ് ചെയ്യണത് എന്ന് പറഞ്ഞത്. അങ്ങനെ സ്പൂണ് വെച്ചിട്ട് നമ്മളൊന്നും കൂടി അമർത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ബ്രെഡ് മുറിയാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലൊന്നെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മിൽമൻ്റെ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്.
വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ചെറിയ ഭാഗമായിട്ടാണ് കേട്ടോ കാണുന്നതൊക്കെ. എന്തായാലും ഞാൻ എഡിറ്റ് ചെയ്തതല്ലേ എന്ന് കരുതിയിട്ട് പിന്നെ ചാനലിലിട്ടതാണ്. അപ്പോൾ ആ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മളതൊക്കെ പാലൊഴിക്കുകയാണ് കേട്ടോ ചെയ്യണത്. ആ പാലൊഴിക്കണ സമയത്ത് ആ പാൽ നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് വെക്കണം കേട്ടോ. അധികം മധുരം ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ഇടാം. അപ്പോൾ ഇതാക്കണ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പാലൊഴിച്ച ബ്രെഡിക്ക് അല്ല ചട്ടിക്ക് പിന്നെ ഞാൻ ബ്രെഡ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ബ്രെഡ് വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പാലൊന്ന് വറ്റിച്ചെടുക്കട്ടെ. പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്തും പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ ബ്രെഡിൻ്റെ. അങ്ങനെ രണ്ട് ഭാഗം പാല് എന്താ ബ്രെഡിൽ നല്ലോണം പിടിക്കണ രീതിയിൽ ഒന്ന് നെരിയിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ചട്ടിയിൽ പാലും കാര്യങ്ങളൊക്കെ ഒന്ന് വറ്റി സെറ്റായതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റട്ടോ. ഈ നേരത്തെ നമ്മൾ തീയൊക്കെ സിമ്മിലിടണം കേട്ടോ, അല്ലെങ്കിൽ ബ്രെഡ് ആയതുകൊണ്ട് വേഗം പാലും ആയതുകൊണ്ട് കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഏകദേശം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ മറ്റേ ഭാഗം കൂടി മറിച്ചിട്ടിട്ട് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ നേരത്തെ പാല് ഒഴിച്ച് കൊടുത്തതാണ്. ഇനി അതും കൂടി ചട്ടിൻ്റെ ഒരു സൈഡൊക്കെ മറിച്ചിട്ടതിന് ശേഷമാണ് ഒന്നും കൂടി വറ്റിച്ചെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡ് രണ്ട് സൈഡും നല്ല പോലെ ആ പാൽ ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. പറ്റിയ സൈഡൊക്കെ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കരിയാതെ ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യേണ്ടത്. അതിന് ശേഷം നമ്മുടെ കയ്യിൽ മിൽക്ക് മേഡോ അല്ലെങ്കിൽ ഇതേപോലെ തേനോ എന്താ വെച്ചാൽ നിങ്ങൾ മധുരത്തിന് ഉപയോഗിക്കണ നിങ്ങൾക്ക് ചെയ്യട്ടോ. ഞാനിവിടെ തേനാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുണ്ടാക്കിയ സ്നാക്ക്. അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ബ്രെഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. നമ്മുടെ മക്കൾക്കും ഇഷ്ടമാവും. നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പാലും അതുപോലെ തന്നെ നെയ്യിൻ്റെയൊക്കെ ടേസ്റ്റ് വരുമ്പോൾ പിന്നെ പഴം കൂടിയും കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ.